സംരംഭകരിലൂടെ മാത്രമേ നാടിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനാവുമെന്ന് മന്ത്രി എം.ബി.രാജേഷ്. തൃത്താല മണ്ഡലത്തിൽ മുന്നൂറ് സംരംഭങ്ങളുടെ പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാല് വർഷത്തിനകം മണ്ഡലത്തിൽ രണ്ടായിരത്തി നാനൂറ് സംരംഭങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്മാർട്ട് അപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ മുന്നൂറ് സംരംഭങ്ങളുടെ പ്രഖ്യാപനം നടന്നത്. ഇതോടൊപ്പം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സംരംഭങ്ങളുടെ അനുഭവം പങ്കുവെക്കലും സംഘടിപ്പിച്ചു. വട്ടേനാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ വെച്ചായിരുന്നു പരിപാടി. മന്ത്രി എം.ബി.രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലുസൈൽ പാലസിൽ വെച്ച് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നടത്തിയത് വലിയ ജനപങ്കാളിത്തമുള്ള, സ്ത്രീ പങ്കാളിത്തമുള്ള ഒരു പരിപാടിയായിരുന്നു. ഇന്നിപ്പോ ഫെബ്രുവരിയാണ്. അതായത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അവസാനിക്കാനായി. നാല് നാലര മാസം കൊണ്ട് മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രോജക്റ്റിന് അപ്രൂവൽ കൊടുത്തതിൽ മുന്നൂറെണ്ണം യാഥാർത്ഥ്യമായിരിക്കുന്നു. ചെറിയ നേട്ടമല്ല. ചന്ദ്രദാസ് പറഞ്ഞു, ആവേശകരമായ പ്രതികരണമാണ് സംരംഭകരിൽ നിന്നുണ്ടായത്. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നാല് വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ് പ്രോജക്ട് സംരംഭം ആരംഭിക്കണമെന്നതാണ്. രണ്ടായിരത്തി നാനൂറ് സംരംഭം. തൃത്താലയിൽ അതുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കും. എന്താണ് സംരംഭം വരുമ്പോഴുള്ള പ്രത്യേകത? തൊഴിലും വരുമാനവും ഉണ്ടാവുന്നു എന്നതാണ്. സ്ത്രീകൾക്ക് തൊഴിലും വരുമാനവും ഉണ്ടാവുമ്പോഴാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ചുവട് വയ്ക്കുന്നത്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. കുടുംബശ്രീ ജില്ലാ mission coordinator K K Chandradas, Sridevi S V E P ജില്ലാ പ്രോഗ്രാം മാനേജർ ശ്രീദേവി ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഷാനിബ, block panchayat vice president P R Kunjunni, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഡോക്യുമെന്റേഷൻ, മികച്ച സംരംഭങ്ങളുടെ അനുഭവം പങ്കുവെക്കൽ എന്നിവയും ഉണ്ടായിരുന്നു.